ഫലസൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. കർണാടകയിൽ ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന സംസ്ഥാനമാണ്. 3 മുതൽ 7 സീറ്റുകൾ വരെയാണ് കർണാടകയിൽ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുക എന്ന് ന്യൂസ് 18 സർവേ ഫലമുണ്ട്.
സ്ക്രീനിലുണ്ട്. അവിടെ NDAക്ക് 23 മുതൽ
23 മുതൽ 26 വരെ സീറ്റുകൾ NDA സഖ്യത്തിന് ലഭിക്കും. NDA എന്ന് പറയുമ്പോൾ BJPയും വരും, ഒപ്പം JDSും വരും.
BJPയും JDSും വരും.
23 മുതൽ 26 വരെ.
പക്ഷേ ഇത് ഇവിടെ രഞ്ജിത്ത്, ഇത് congress ഇന് കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമാണ് കർണാടകത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.
അതെ
പക്ഷേ congress ഇതിനേക്കാൾ കൂടുതൽ കർണാടകത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ ഇല്ലേ 3 മുതൽ 7 എന്നുള്ളത് congress ഇന്റെ കണക്കിൽ ഇത് കുറവാണ്.
അതെ, കൂടുതൽ കൂടുതൽ സീറ്റുകൾ congress പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ്.
അവർ 10-ലധികം സീറ്റുകൾ കിട്ടുമെന്നുള്ളതാണ്.
കാരണം അവിടുത്തെ ഭരണവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വലുതായിട്ട് ജനങ്ങൾക്കില്ല.
അതെ,
ഈ പ്രജ്വൽ രേവണ്ണ വിഷയത്തിലൊക്കെ BJPക്കെതിരെ NDAക്കെതിരെ വലിയ നെഗറ്റീവ് ഫാക്ടേഴ്സ് സംഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ കുറച്ചുകൂടി രണ്ടക്ക സീറ്റ്,
പക്ഷേ 23, 23, 26 എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ 28-ൽ 26 സീറ്റുകൾ കിട്ടിയതാണ് അവിടെ BJPക്ക്.
അതെ അതെ, 28 26 കിട്ടി.
അങ്ങനെ വരികയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ നേട്ടം ആവർത്തിക്കാൻ കഴിയും. മോശമായി പോയാൽ പോലും ഒരു 5 സീറ്റുകളുടെ പ്രശ്നമേ ഉണ്ടാവുകയുള്ളൂ. 23, അത് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 3 സീറ്റുകൾ കുറയുവാനുള്ള സാധ്യതയുള്ളൂ.
അല്ല, അത് അവർക്കൊരു വലിയ നഷ്ടവുമല്ല. കാരണം അതിൽ വലിയ തിരിച്ചടി കർണാടകയിൽ congress പ്രതീക്ഷിക്കുന്നുണ്ട്.
അല്ല,
തെരഞ്ഞെടുപ്പ് വിദഗ്ധരും ഇതുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
അതായത് BJPക്ക് തിരിച്ചടി ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ 2019-നേക്കാൾ ഈ 303 എന്നുള്ള ടോട്ടൽ സംഖ്യയിൽ കുറവ് വരുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കർണാടകത്തെ ഉൾപ്പെടുത്തിയിരുന്നത്.
കർണാടകയെ പരിഗണിച്ചിരുന്നത്, ഉൾപ്പെടുത്തിയിരുന്നത്.
അതിൽ പക്ഷേ ഈ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ BJPക്ക് വലിയ തിരിച്ചടിയല്ല കർണാടകത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.
അതായത് ഒരു ഇരട്ട സംഖ്യ പ്രതീക്ഷിച്ചിരുന്നു congress, അല്ലെ? കർണാടക ഇരട്ട സംഖ്യയിലുള്ള സീറ്റെണ്ണം പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ചില ഘട്ടങ്ങളിൽ BJPക്ക് ചിലപ്പോൾ 15-ൽ താഴെ സീറ്റുകളിൽ വരെ പോയേക്കാം എന്നുള്ള രീതിയിലുള്ള പ്രവചനങ്ങളും ഒക്കെ ഉണ്ടായതാണ്. പക്ഷേ 23, 26 എന്ന് പറയുമ്പോൾ ശ്രീ ജി ഗോപകുമാർ, ഇതൊരു സേഫ് സൈഡ് ആണല്ലോ. ഇത്രയും സീറ്റുകൾ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ കർണാടകത്തിൽ?
ഈ വാസ്തവത്തിൽ ഞാൻ ഇത്രയും വലിയൊരു മുന്നേറ്റം BJPയുടെ ഭാഗത്ത് നിന്ന് കർണാടകയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. കർണാടകയിലെ BJPയുടെ സ്ട്രെങ്തിനെ കുറച്ച് കാണിച്ചല്ല ഈ പറയുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ ശക്തമായ ഒരു അടിത്തറയുള്ളൊരു സംസ്ഥാനമാണ്, ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ പാറ്റേണേ ആകെ മാറി. അത്തരമൊരു പശ്ചാത്തലത്തിൽ BJP നയിക്കുന്ന NDAക്ക്, പ്രത്യേകിച്ച് ജനതാദൾ യുണൈറ്റഡ് കൂടി ചേർന്നപ്പോൾ അത് സംഖ്യാപരമായി വലിയൊരു ശക്തിയായി. ആ സംഖ്യാപരമായ വലിയ ശക്തിയാകുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ 26, 25, 1, 26 സീറ്റ് അതിനടുത്ത് എത്താനുള്ള സാഹചര്യം BJPക്ക് ഉണ്ടെന്ന് വേണം അനുമാനിക്കാൻ. പക്ഷേ ഇതിനകത്ത് നടന്ന കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഭരണത്തിൽ വന്ന congress ഗവൺമെൻറ് നയിച്ച ജനകീയമായ ചില പദ്ധതികൾ അത് സ്ത്രീകളെ മറ്റും ആകർഷിച്ചു, മറ്റ് പാവപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കുന്ന രീതിയിലുള്ള ക്ഷേമ പദ്ധതികൾ വർദ്ധിപ്പിച്ചു. അങ്ങനെ ഒരു വശത്ത് ഗവൺമെൻറ് ഭരണത്തിൽ വന്നതേ ഉള്ളൂ, വിവാദങ്ങളിൽ പെട്ടില്ല, ജനകീയമായിരിക്കുമ്പോൾ. യഥാർത്ഥത്തിൽ വിവാദത്തിൽ ചെന്നുപെട്ടത് NDA സഖ്യമാണ്. അപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ ആക്ഷേപം പക്ഷേ അത് NDAക്ക് ഒരു കണക്കിന് പകുതി ഭാഗ്യം ചെയ്തു എന്ന് പറയാം. കാരണം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 14 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്
അതെ, പ്രജ്വൽ രേവണ്ണയുടെ
കഴിഞ്ഞതിന് ശേഷം
ശേഷം വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.
കേരളത്തിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരുന്നല്ലേ? അതെ,
ഒരുപക്ഷെ അതിനു മുമ്പായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ബാക്കി മണ്ഡലങ്ങളിൽ അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത വന്ന് BJP NDA സഖ്യം തന്നെ പൊതുവിൽ ഒരു പ്രതിരോധത്തിലാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
തീർച്ചയായും തിരിച്ചു
അപ്പോൾ താങ്കൾ
അത്തരമൊരു സാഹചര്യത്തിൽ
വരാം സാർ.
ഇതിനോട് താങ്കൾ യോജിക്കുകയാണ്,
23 മുതൽ
അതെ,
താങ്കൾ യോജിക്കുകയാണ്.
26 വരെ എന്നുള്ള സംഖ്യ
BJP JDS സഖ്യത്തിന് എന്ത് മോശം സാഹചര്യം ഉണ്ടായാൽ പോലും 23 സീറ്റുകൾ നേടാൻ കഴിയും.
23 സീറ്റുകൾ.
അപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 3 സീറ്റിന്റെ കുറവ് സഖ്യത്തിലുണ്ടാവും, അത്രയേ താങ്കൾ കരുതുന്നുള്ളൂ. congress ഇന് പരമാവധി 7 സീറ്റ് എന്നുള്ളതാണ്. 7 സീറ്റ് വലുതായി പോയോ ഒരുപാട്?
അത്രയേ ഉള്ളൂ.
അത് തന്നെ മാക്സിമം എന്നുള്ളതാണോ?